ഇന്ത്യയിൽ ശുഭ്മാൻ ഗില്ലിനെയും സംഘത്തെയും തോൽപ്പിക്കുക പ്രയാസമാണെങ്കിലും പരമ്പര വിജയമാണ് ദക്ഷിണാഫ്രിക്കയുടെ ലക്ഷ്യമെന്ന് Keshav Maharaj. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ സമീപ നാളുകളിൽ നേടിയ വിജയങ്ങൾ ടീമിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നുവെന്നും ദക്ഷിണാഫ്രിക്കൻ സ്പിന്നർ പറഞ്ഞു. സ്വന്തം നാട്ടിൽ ഇന്ത്യയെ തോൽപ്പിക്കുന്നത് ദക്ഷിണാഫ്രിക്കയുടെ വലിയ സ്വപ്നമാണ്. ടീമിലെ ഓരോ താരവും ഇത് ആഗ്രഹിക്കുന്നു. ഇത്തവണ ഇതിന് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും Keshav Maharaj പറഞ്ഞു. പതിനഞ്ച് വർഷത്തിനിടെ ദക്ഷിണാഫ്രിക്കയ്ക്ക് ഇന്ത്യയിൽ ടെസ്റ്റ് ജയിക്കാനായിട്ടില്ല. ഇന്ത്യയിൽ ആകെ പത്തൊമ്പത് ടെസ്റ്റുകളിൽ കളിച്ച ദക്ഷിണാഫ്രിക്ക അഞ്ച് മത്സരങ്ങളിൽ മാത്രമാണ് ജയിച്ചത്. പതിനൊന്നിൽ ഇന്ത്യ ജയിച്ചപ്പോൾ മൂന്ന് ടെസ്റ്റുകൾ സമനിലയിൽ അവസാനിച്ചു. കൊൽക്കത്ത ഈഡൻ ഗാർഡൻസിൽ നാളെയാണ് മത്സരം. ആറു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് കൊൽക്കത്ത ഈഡൻ ഗാർഡൻസിലേക്ക് ടെസ്റ്റ് ക്രിക്കറ്റ് മടങ്ങിയെത്തുന്നത്. പരമ്പര വിജയത്തോടെ I C C test championship point പട്ടികയിൽ മുന്നേറുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. അമ്പത്തിരണ്ട് പോയിന്റുമായി മൂന്നാം സ്ഥാനത്താണിപ്പോൾ ഇന്ത്യ. ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ നിലവിലെ ചാമ്പ്യന്മാരായ ദക്ഷിണാഫ്രിക്ക ഇറങ്ങുന്നത് ഇന്ത്യൻ മണ്ണിലെ ആദ്യ പരമ്പര വിജയം ലക്ഷ്യമിട്ടാണ്. പിച്ച് ആദ്യ രണ്ട് ദിവസം പേസർമാരെ തുണയ്ക്കുമെങ്കിലും സ്പിന്നർമാരാവും കളിയുടെ ഗതി നിശ്ചയിക്കുക. രവീന്ദ്ര ജഡേജ, കുൽദീപ് യാദവ്, വാഷിംഗ്ടൺ സുന്ദർ സ്പിൻ ത്രയത്തിലാണ് ഇന്ത്യൻ പ്രതീക്ഷ. ക്യാപ്റ്റൻ Shubman gill നയിക്കുന്ന ബാറ്റിംഗ് നിര ശക്തമാണ്. യശസ്വി ജയ്സ്വാളും കെ എൽ രാഹുലും ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യും.